ഉടുമ്പൻചോലയിൽ അന്യ സംസ്ഥാന തൊഴിലാളി സ്ത്രീ മരിച്ച സംഭവം കൊലപാതകമെന്ന് പോലീസ്. പ്രതിയെ പോലീസ് അറസ്റ്റ് ചെയ്തു. ഇന്നലെ ഉച്ചയ്ക്ക് ശേഷമാണ് മധ്യപ്രദേശ് സ്വദേശിനിയായ യുവതിയെ ഉടുമ്പൻചോലയിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഉടുമ്പൻചോലയിലെ എസ്റ്റേറ്റ് ലയത്തിലെ ജോലിക്കാരിയായിരുന്നു യുവതി. സംഭവവുമായി ബന്ധപ്പെട്ട് നടന്ന പോലീസ് അന്വേഷണത്തിനൊടുവിൽ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ മരണം കൊലപാതകമെന്ന് പോലീസ് സ്ഥിരീകരിച്ചു. തുടർന്ന് പോലീസ് പ്രതിയെ പിടികൂടുകയായിരുന്നു. യുവതിക്കൊപ്പം താമസിച്ച് എസ്റ്റേറ്റിൽ ജോലി ചെയ്തു വരികയായിരുന്നു പ്രതി. സംഭവവുമായി ബന്ധപ്പെട്ട് പോലീസ് പറയുന്നത് ഇങ്ങനെ: കൃത്യം നടന്നതിന് രണ്ട് ദിവസം മുൻപ് ഇരുവരും തമ്മിൽ വഴക്കുണ്ടാക്കുകയും യുവതിയെ ചവിട്ടി പരിക്കേൽപ്പിക്കുകയും ചെയ്തു. മർദ്ദനത്തിൽ യുവതിയുടെ നട്ടെല്ലിന് ക്ഷതമേൽക്കുകയും ആന്തരിക മുറിവ് സംഭവിച്ചതുമാണ് മരണകാരണമെന്ന് പോലീസ് പറഞ്ഞു. പ്രതിയെ നാളെ കോടതിയിൽ ഹാജരാക്കും. News bureau, Kattappana.